ഹലോ ഗൈസ്, അപ്പോൾ കുറേ നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടുകയാണ്. ഏകദേശം മൂന്ന് വർഷം മുമ്പായിരുന്നു ഞാൻ ലാസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടത് യൂട്യൂബിൽ. കൂടുതലും trivandrum ബേസ്ഡ് ആയിട്ടുള്ള ട്രിവാൻഡ്രത്തിൻ്റെ ഡെവലപ്മെൻറ്റും ഓൾസോ അതർ ഡിസ്ട്രിക്ട്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന വീഡിയോസ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പിന്നീട് വർക്കും അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതെല്ലാം അതിൻ്റെ ആ ട്രാക്കെല്ലാം മാറിപ്പോയി. വർക്കിൻ്റെ തിരക്കും മറ്റു കാര്യവും, പിന്നെ പോരാത്തതിന് ഞാൻ കൂടുതൽ സമയവും ട്രിവാൻഡ്രത്തായിരിക്കത്തില്ല, bangalore ഒക്കെ ആയിരിക്കും. അപ്പോൾ അതെല്ലാം കൂടി ആയതുകൊണ്ട് ഒന്നിനും ടൈം കിട്ടാറില്ല. അതാണൊരു പ്രശ്നം. കുറേ നാളായി വിചാരിക്കുന്നു യൂട്യൂബിലൊരു വീഡിയോ ഇടണം, കിട്ടുന്ന പറ്റുന്ന തോന്നുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കണം എന്നൊക്കെ കുറേ നാളായി വിചാരിക്കുന്നു. സോ ഇനിയുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇതുപോലെ കുറച്ച് വീഡിയോസും ട്രാവൽ വീഡിയോസും എല്ലാം ഇടാൻ കഴിയുമെന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് പോവാം. തമിഴ്നാട് tirunelveli ഡിസ്ട്രിക്റ്റിൽ നാല് ഇൻഡസ്ട്രിയൽ പാർക്ക് ആര് തുടങ്ങാൻ പോകുന്നു. അത് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് ഏക്കറോളം ഭൂമി തമിഴ്നാട് ഗവൺമെൻറ് അതിനു വേണ്ടി മാറ്റിവെച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു ന്യൂസ്, ഒഫീഷ്യൽ ന്യൂസാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ മുമ്പുള്ള വീഡിയോസ് കണ്ടത് ഓർമ്മയുണ്ടോയെന്നറിയില്ല. മുമ്പുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ്. ശരിക്കും vizhinjam port പോലെ ഒരു പ്രോജക്റ്റ് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് തമിഴ്നാട് തമിഴ്നാട് ബോർഡർ, kerala tamilnadu ബോർഡറിൽ നിന്നും വളരെ അടുത്താണ് വിഴിഞ്ഞം പ്രോജക്റ്റ്. എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ വരുള്ളൂ, നാൽപ്പതും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ ഒരു പ്രോജക്റ്റ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് യൂസ് ചെയ്യാൻ പോകുന്നത് തമിഴ്നാടായിരിക്കും. kerala യൂസ് ചെയ്യില്ലെന്നല്ല, കേരളത്തിന് ഇപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ട്. കാരണം ഇപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മുടെ രീതി കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഇപ്പൊ കർണാടകവും തമിഴ്നാടും തമ്മിൽ എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിലെ ഇവർ തമ്മിലാണ് ഏറ്റവും വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ നടക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് വരുമ്പോൾ അവരെങ്ങനെയെങ്കിലും അത് നേടിയെടുക്കാൻ തോന്നും. നമ്മളിപ്പോൾ ഇവിടെ കേരളത്തിലാണെങ്കിൽ ഒരു നാലായിരം കോടി അയ്യായിരം കോടി എന്നൊക്കെ പറഞ്ഞ ഒരു പ്രോജക്റ്റ് വരുമ്പോൾ അവരവിടെ ലക്ഷക്കണക്കിന് കോടികൾ ഇൻവെസ്റ്റ്മെന്റ് ആണ് അവർ അവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അത് ഒരു ദിവസം ഇരുപത് മുപ്പതും ഇൻവെസ്റ്റേഴ്സിനെയാണ് വരുന്നത്. അതും വലിയ വലിയ പ്രോജക്റ്റ്. രണ്ടു മൂന്ന് വർഷം മുമ്പ് തന്നെ ഓല ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാണ ഫാക്ടറിയാണ് തമിഴ്നാട് ഗവൺമെന്റ് അവിടെ അതിനുവേണ്ടിയുള്ള സ്പേസ് ആണ് തമിഴ്നാട് ഗവൺമെന്റിനോട് സപ്പോർട്ട് സപ്പോർട്ടോടെ ഹൊസൂറിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഇതുപോലെ വലിയ വലിയ പ്രോജക്ട്സ് ആണ് കർണാടകവും തമിഴ്നാടും മത്സരിച്ച് കൊണ്ടുവരുന്നത്. ഇപ്പം പോരാത്തതിനിപ്പം നമ്മുടെ തെലുങ്കാന നോക്കിക്കഴിഞ്ഞാലും അവർ I T സെക്ടറിൽ വളരെയധികം മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കും. കൂടുതൽ ഹൈദരാബാദിൽ, അടുത്ത bangalore ഇൽ ധാരാളം പ്രശ്നമുള്ള കാര്യം നമുക്ക് നമ്മൾ കേൾക്കാറുണ്ട്. ലൈക്ക് ലാംഗ്വേജ് പരമായ ഇഷ്യൂസും ഒക്കെ ഉള്ളതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം ഹൈദരാബാദിൽ കൂടുതലും അവർ ഒരു ഒരു ഇന്ത്യയുടെ ഒരു I T capital എന്ന തരത്തിലേക്ക് ഹൈദരാബാദിനെ മാറ്റാൻ വേണ്ടി അവർ ഭയങ്കര വളരെയധികം ശ്രമിക്കുന്നുണ്ട് തെലുങ്കാന ഗവൺമെന്റ്. പക്ഷെ അത് അത്ര എളുപ്പമല്ല. കാരണം bangalore I T സെക്ടറിൽ bangalore വളർച്ചയെന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്, നമ്മൾ ഊഹിക്കുന്നതിലും വലുതാണ്. ഈ തിരുനെൽവേലിയുടെ വിഷയം വരുമ്പോൾ ശരിക്കും തമിഴ്നാട് ഒരു കാര്യം ഈ ഇതേപോലെ ഈ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരിക, ഇൻഡസ്ട്രി ഇൻഡസ്ട്രി പരമായ ഫാക്ടറീസ്, മറ്റ് നിർ മറ്റേ എന്താ പറയാ ഈ logistics പരമായ കാര്യങ്ങൾ കൊണ്ടുവരിക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തമിഴ്നാടിന് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഒരു പ്ലാനുണ്ട്. നമ്മളിവിടെ വിഴിഞ്ഞം പ്രോ പ്രോജക്റ്റ് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുന്ന എന്താണ്, അതിൻ്റെ എത്ര എത്രയോ നാൾ മുമ്പേ തമിഴ്നാട് ചിന്തിച്ചു കഴിഞ്ഞു. അപ്പൊ അതാണ് തമിഴ്നാടും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ തന്നെ ഹൊസൂർ ഹൊസൂർ ശരിക്കും പറഞ്ഞാൽ ആ ഹൊസൂർ ഒരു ഡെവലപ്പ് ആക്കി എടു എടുത്തത് തന്നെ bangalore തൊട്ടടുത്തുള്ളതുകൊണ്ട് bangalore സാധ്യതകൾ യൂട്ടിലൈസ് ചെയ്താണ് ഹൊസൂർ അവർ സെറ്റാക്കി എടുക്കുന്നത്, തമിഴ്നാട് സെറ്റ് സെറ്റാക്കി എടുക്കുന്നത്. കാരണം ഒന്നാമതേ അവർക്കാണെങ്കിൽ ധാരാളം സ്ഥലമുണ്ട്. തമിഴ്നാട് ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യുന്ന ഒരു രീതി ഒന്നെങ്കിൽ അവർക്ക് കിട്ടുന്ന സംഭവങ്ങൾ വെച്ച് അവർ ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർ കിട്ടുന്നതിൽ അവർക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന തരത്തിലാണ് അവർ വളർത്തിയെടുക്കുന്നത്. അതേ ഫോർമാറ്റ് തന്നെയാണ് അവരിപ്പോഴും കൊണ്ടുപോകുന്നത്. ഇപ്പൊ ഹൊസൂർ bangalore ആ ഒരു സാധ്യത വെച്ച് ഹൊസൂറിനെ അവർ വളർത്തിയെടുത്തു. അവിടെ ഇപ്പോൾ എയർപോർട്ടിനുള്ള സാധ്യത വരുന്നു. മാത്രമല്ല bangalore മെട്രോ ഹൊസൂർ വരെ നീട്ടുന്ന ഒരു പ്രോജക്റ്റ് കിടപ്പുണ്ട്. ഇതുപോലെ ധാരാളം കാര്യങ്ങൾ കിടപ്പുണ്ട്. നമ്മൾ ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോർട്ട് വരുന്നതിന് മുമ്പേ ആദ്യം വരേണ്ടിയിരുന്നത് നമ്മുടെ ഈ trivandrum കാസർഗോഡ് ആറ് വരിപ്പാത എക്സ്പ്രസ് വേ, പിന്നെ അതുപോലെ തന്നെ ഔട്ടർ റിംഗ് റോഡ്, ഇതൊക്കെയായിരുന്നു ആദ്യം വരേണ്ടത്. നമ്മളിവിടെ ഔട്ടർ റിംഗ് റോഡും സ്ഥലം പോലും ഏറ്റെടുത്തില്ല. പിന്നെ എന്തോന്ന് എന്ത് എന്തിന്റെ ബേസിലുള്ള ഇൻഡസ്ട്രിയൽ പാർക്ക് ഇവിടെ വരാനാണ്? ഇൻഡസ്ട്രിയൽ പാർക്കിന് വേണ്ടി നൂറ്റി അമ്പത് ഏക്കറൊക്കെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നൂറ് നൂറ്റമ്പത് ഏക്കറിൽ എന്തോന്ന് ഇൻഡസ്ട്രിയൽ പാർക്കാണ് വെച്ചിരിക്കുന്നത്? vizhinjam port എന്ന് പറയുന്ന ഇത്രയും വലിയ ഇന്ത്യയിലെ ഫസ്റ്റ് mega പോർട്ടിന് നമ്മുടെ നമ്മുടെ കേരളം നോക്കുന്ന രീതി എങ്ങനെയാണ്? ശരിക്കും പറഞ്ഞാൽ vizhinjam port ഒന്നെങ്കിൽ നമ്മുടെ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈവൻ നമ്മുടെ ഗവൺമെന്റിനായാലും ശരി, സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു ഒരു പൊട്ടൻഷ്യൽ ഇപ്പോഴും മനസ്സിലായിട്ടില്ലായിരിക്കും. യൂസ് ചെയ്യുന്നില്ല, ഒട്ടും യൂസ് ചെയ്യുന്നില്ല. കാരണം ഇപ്പൊ തന്നെ നമുക്കറിയാം പോർട്ടിലേക്ക് നേരെ നേരെയുള്ള ഒരു റോഡ് സർവീസ് പോലും ഉണ്ടാക്കിയിട്ടില്ല. അവിടെ ഈ സ്ട്രക്ചറിലൊരു റോഡ് കണക്ടിവിറ്റി കൊണ്ടുവരും എന്നൊക്കെ ഒരു പ്രോജക്റ്റ് ഇങ്ങനെ കിടപ്പുണ്ടെന്നൊക്കെ പറയുന്നു. അതൊക്കെ നേരത്തെ ഈ പോർട്ടിന്റെ ഫസ്റ്റ് ഫേസ് കംപ്ലീറ്റ് ആക്കും മുമ്പേ വരേണ്ടതായിരുന്നു. ഇവിടെ പോർട്ടാണെങ്കിൽ എത്ര ആയിരം ദിവസം കൊണ്ട് പോർട്ട് തീർക്കുമെന്ന് അദാനി ഗ്രൂപ്പ് മുമ്പ് പറഞ്ഞിട്ടും എട്ട് വർഷം കഴിഞ്ഞു പോർട്ട് കംപ്ലീറ്റ് ആയിട്ട്. ഇത്രയും ടൈം കിട്ടിയിട്ട് പോലും ഇവർക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് പരാജയമാണോ വിജയമാണോ എന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം എന്താണെന്ന്. പക്ഷെ ഈ പോർട്ടിന്റെ ഒരു പൊട്ടൻഷ്യൽ ഇവർ ആരും മനസ്സിലാക്കാതെയാണ് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ ഈ ഒരു പോർട്ട് വന്നു കഴിഞ്ഞ് കംപ്ലീറ്റ്ലി ആയി കഴിഞ്ഞാൽ റോഡ് നെറ്റ്വർക്ക് വഴി വഴി ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ അത് കൊണ്ടുണ്ടാകുന്ന ആ ട്രാഫിക് എത്രത്തോളം ഹ്യൂജ് ആണെന്ന് പോലും ഇവർ ചിന്തിക്കുന്നില്ല. ഇപ്പം നമ്മുടെ എൻ എച്ച് സിക്സ്റ്റി സിക്സ് പോയി നോക്കിക്കഴിഞ്ഞാൽ പോലും ഇപ്പോഴും പല സ്ഥലങ്ങളിൽ കംപ്ലീറ്റ് ആവാതെയുണ്ട്. ലൈക്ക് നമ്മുടെ തമിഴ്നാടിൻ്റെ അങ്ങോട്ടുള്ള ഭാഗം ഇനിയും കംപ്ലീറ്റ് ആകാൻ കിടപ്പുണ്ട്. kanyakumari ഡിസ്ട്രിക്റ്റിലുള്ള കുറേ ഭാഗം ഇനിയും കംപ്ലീറ്റ് ആകാൻ കിടപ്പുണ്ട്. അപ്പോൾ ഇത് നെറ്റ്വർക്ക് ഇത് സ്റ്റാർട്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹൈവേയിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു ട്രാഫിക് എത്രത്തോളം ആയിരിക്കും എന്ന് നമ്മൾ ഊഹിക്കുന്നതിലും വലുതാണ്. അപ്പോൾ അതൊന്നും ഇവർ മനസ്സിലാക്കാതെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തമിഴ്നാട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻഡസ്ട്രിയൽ പാർക്ക് അവിടെ ആരംഭിക്കുന്നു. അപ്പോൾ അത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ വളരെയധികം ഗുണം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ധാരാളം ഈ ടെക്സ്റ്റൈൽസ് പരമായാലും ശരി, ഓട്ടോമൊബൈൽസ് പരമായാലും ശരി, ധാരാളം മാനുഫാക്ചറിങ് അവർ നടത്തുന്നുണ്ട്, നിർമ്മാണം നടത്തുന്നുണ്ട്. നമ്മളിവിടെ nagercoil ത്രൂ നമ്മുടെ bangalore ഇലേക്കോ അല്ലെങ്കിൽ chennai യിലേക്കോ നമ്മൾ അവിടുത്തെ ഹൈവേ എൻ എച്ച് ഫോർട്ടി ഫോറിൽ പോയി കഴിഞ്ഞാൽ, ഫോർട്ടി ഫോർ ത്രൂ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ധാരാളം ഇൻഡസ്ട്രീസ്, ധാരാളം വലിയ വലിയ ഹ്യൂജ് ഹ്യൂജ് ഇൻഡസ്ട്രീസ് നമുക്ക് കാണാൻ പറ്റും, നിർമ്മാണശാലകൾ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്നും ഇവർക്ക് വളരെ ഈസിയാണ് വിഴിഞ്ഞം പോർട്ടിലേക്ക് എത്താൻ ഈസിയാണ്. അതിലൂടെ ട്രാൻസ്ഷിപ്മെൻ്റ് ആയാലും ശരി, മറ്റ് എക്സ്പോർട്ടിങ് ആയാലും ശരി, ഇതുപോലുള്ള കാര്യങ്ങൾ നടത്താൻ തമിഴ്നാടിന് വളരെ ഈസിയാണ്. തമിഴ്നാടിന് മാത്രമല്ല കർണാടകയ്ക്കും ഈസിയാണ്. കാരണം bangalore ഇൽ ധാരാളം ഇൻഡസ്ട്രീസും മാനുഫാക്ചറിങ് ഹബ്സും യൂണിറ്റ്സും എല്ലാം ഉണ്ട്. അപ്പോൾ അവർക്കും എളുപ്പമാണ്. ഇനിയിപ്പോൾ ഹൈദരാബാദ് നോക്കിയാലും അവർക്കും എളുപ്പമാണ്. കാരണം എൻ എച്ച് ഫോർട്ടി ഫോർ അത്രയും ഈസി ആയിട്ട് നമുക്ക് വിഴിഞ്ഞം പോർട്ടിലേക്ക് എത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റോഡ് നെറ്റ്വർക്കാണ് എൻ എച്ച് ഫോർട്ടി ഫോർ. നമ്മൾ ഇവിടെ ശരിക്കും നമുക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ സ്ലോ ആണ്. വളരെ സ്ലോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ തമിഴ്നാടും കർണാടകയായിട്ടൊന്നും നമുക്ക് മത്സരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമ്മൾ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും അവര് അവരുടെ മുമ്പിൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ റേഞ്ച് വേറെയാണ്. അവര് അവരെ പുകഴ്ത്തല്ല, അത് പോയ ആൾക്കാർക്ക് മനസ്സിലാവും. തമിഴ്നാട്ടിലൊക്കെ business പരമായും ഇന്ത്യ അവിടുത്തെ ഇൻഡസ്ട്രിയൽ ഫീൽഡ്സ് ഒക്കെ കാണുന്നവർക്കും ഒക്കെ മനസ്സിലാവും അവർ തമിഴ്നാട് എന്താണ് കർണാടക എന്താണെന്ന് മനസ്സിലാവും. നമ്മൾ ഈ വെറുതെ അവരെ ചുമ്മാതെ ഈ പാണ്ടിന്നും ഒക്കെ പറഞ്ഞ് പുച്ഛിക്കുമ്പോൾ അവരുടെ ഗ്രോത്ത് നമ്മൾ നോക്കണം, അവരേത് തരത്തിലാണ് വള വളർന്നിരിക്കുന്നത് നമ്മൾ നോക്കണം. ഇപ്പൊ തന്നെ ഈ ഇടയ്ക്ക് ഒരു ന്യൂസ് കേട്ടു, തമിഴ്നാടിന്റെ ജി ഡി പി പാകിസ്ഥാന്റെ മൊത്തം ജി ഡി പിനേക്കാളും ഉയർന്നിരിക്കുന്നു. ആ ലെവലിലാണ്. ഇന്ത്യയിൽ മഹാരാഷ്ട്രയ്ക്ക് ശേഷം തമിഴ്നാടാണ് ജി ഡി പിയിൽ പാകിസ്ഥാനെ കടത്തി വെട്ടി മേളിൽ എത്തിയിരിക്കുന്നത്. ഇപ്പൊ ഒന്ന് ആലോചിക്കണം, ഒരു രാജ്യത്തിന്റെ, അതിപ്പോ ഏത് രാജ്യം ആയിക്കോട്ടെ, നമ്മുടെ തൊട്ട് അയൽ രാജ്യമാണ് പാകിസ്ഥാൻ, അവരുടെ മൊത്തം ജി ഡി പിനെങ്കിലും അവർ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷെ എങ്കിലും ഒന്ന് ആലോചിക്കണം, one of the most populated countries in the world ആണ് പാകിസ്ഥാൻ. അപ്പോൾ അത്രയും ഇതും അതേപോലെ തന്നെ അവർ അത്യാവശ്യം നല്ല രീതിയിൽ ഈ എക്സ്പോർട്ടിങ് മറ്റൊരു business നടത്തുന്ന ഒരു രാജ്യം തന്നെയാണ് പാകിസ്ഥാൻ. അപ്പോൾ അവരെ പോലും കടത്തി വെട്ടി ഇന്ത്യയിലെ ഒരു സംസ്ഥാനം, സൗത്ത് ഇന്ത്യയിലെ ഉള്ള ഒരു സംസ്ഥാനം ജി ഡി പി ബേസിൽ വളരുന്നു എന്ന് പറയുമ്പോൾ തമിഴ്നാടിന്റെ റേഞ്ച് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അവർ തീർച്ചയായിട്ടും എനിക്ക് തോന്നിയ തോന്നുന്ന കാര്യം, അവര് അവിടെ നാഗർകോവിലിനെയാണോ തിരുനെൽവേലിനെയാണോ അവർ ഡെവലപ്പാക്കി എടുക്കാന്ന് അറിയത്തില്ല. പക്ഷേ അവർ തമിഴ്നാടിന്റെ തെക്കൻ ജില്ലകൾ അവർ നല്ല അടിപൊളിയായിട്ട് ഡെവലപ്പാക്കി എടുക്കും. ഇത് നല്ല രീതിയിൽ യൂസ് ചെയ്യും. കൂടുതൽ ഇൻഡസ്ട്രിയൽ പരമായി യൂസ് ചെയ്യാനാണ് സാധ്യത. കൊമേഴ്ഷ്യൽ പരമായി യൂസ് ചെയ്യാൻ സാധ്യത ഇല്ലെന്നല്ല, സാധ്യതയുണ്ട്. പാലക്കാടിന്റെ ദൂരെ എവിടെ കിടക്കുന്നു tirunelveli കിടക്കുന്നു. tirunelveli അതിനേക്കാളും അതിന്റെ പകുതി സമയം പോലും വേണ്ട tirunelveli എത്താൻ. അപ്പോൾ ആൾക്കാർ tirunelveli നോക്കുമോ, ഇവിടെ പാലക്കാട് നോക്കുമോ? മാത്രമല്ല തമിഴ്നാട് കൊടുക്കുന്ന ഓഫർ ഒരു ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റർ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു കമ്പനി അവരുടെ മാനുഫാക്ചറിങ് ഫാക്ടറിയോ അല്ലെങ്കിൽ ഹബ്ബോ എന്തെങ്കിലും സ്ഥാപിക്കുന്ന സമയത്ത് പോലും തമിഴ്നാട് കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂന്നിലൊന്ന് പോലും കേരളം കൊടുക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. കാരണം നമ്മൾ ആ തരത്തിലേക്ക് നമ്മൾ ഇപ്പോഴും ചിന്തിക്കുന്നില്ല. കിറ്റക്സ് കേരളം വിടുന്നു എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഗുജറാത്തും തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര അവർ കൊടുത്ത ഓഫർ എന്ന് പറഞ്ഞാൽ അത്രയും വമ്പൻ ഓഫറാണ്. അവർക്കൊറ്റ നിർ നിർബന്ധമേ ഉള്ളൂ, മാക്സിമം വലുതാക്കുക, മാക്സിമം ആൾക്കാർക്ക് ജോലി കൊടുക്കുക, അത് മാത്രമേ ഉദ്ദേശമുള്ളൂ. പക്ഷെ നമ്മളിപ്പോഴും ആ തരത്തിലേക്ക് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇവിടെ സ്ഥലം ഇല്ലാത്തതിൻ്റെ ഒന്നുമില്ല, ഇവിടെ ധാരാളം സ്ഥലമുണ്ട്. ഇപ്പൊ കേരളം പോലെ ചെറിയൊരു സ്റ്റേറ്റിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലിമിറ്റേഷൻ ഉണ്ടെങ്കിൽ പോലും നമുക്ക് പാലക്കാടും കാസർഗോഡും പോലെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ not road infrastructure develop ആക്കണം. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു സീൻ. പാലക്കാടിൽ വേണമെങ്കിൽ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിനുള്ള റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടോ? നമ്മൾ എത്ര ടൈം കൊണ്ട് പാലക്കാട് എത്തും? അതാണ് ഒരു ചോദ്യം. തിരുനെൽവേലിയിൽ നമുക്ക് എത്ര ടൈം കൊണ്ട് ഇവിടെ നിന്ന് tirunelveli എത്താൻ പറ്റും നമുക്കറിയാം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താൻ പറ്റുമെന്ന് നമുക്കറിയാം. പക്ഷെ ഇവിടുന്ന് പാലക്കാട് കൊണ്ട് എത്ര ടൈം കൊണ്ട് എത്താൻ പറ്റും? ഇപ്പൊ ആറ് മണിക്കൂർ പറയുന്നു, ആറ് മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റുമെന്ന് ഉറപ്പാണ്. പോട്ട് ഒരു മണിക്കൂറും കൂട്ട് കൂട്ടാം, എത്താൻ പറ്റുമെന്ന് ഉറപ്പാണ്. അതാണ് ഒരു കാര്യം. കാരണം ടൈം ഇമ്പോർട്ടൻ്റ് ആണ്. business പരമായ കാര്യം നോക്കുമ്പോൾ ടൈമിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. കാരണം ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഇന്ത്യയിൽ വേറെ ഇല്ല. ഇന്ത്യയിൽ ഇനി വരുന്നുണ്ട്, പക്ഷെ നിലവിൽ ഇന്ത്യയിൽ ഈ ഒരു പ്രോജക്റ്റേ ഉള്ളൂ. അപ്പോൾ അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ബാക്കിയുള്ള സ്റ്റേറ്റുകളായാലും ശരി, എന്താ പറയുക, പ്രൈവറ്റ് സെക്ടേഴ്സ്, പ്രൈവറ്റ് കമ്പനീസ് ആയാലും ശരി, അവർ ശ്രമിക്കും. കാരണം അത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. ടൈം നമുക്കില്ല, നമ്മൾ ഇപ്പോഴേ എന്തെങ്കിലും ചെയ്യണം. കാരണം റിംഗ് റോഡ് പോലെയുള്ള പ്രോജക്ട്സ് അടിയന്തരാവസ്ഥ എന്ന തരത്തിൽ തന്നെ അത് തുടങ്ങുകയും പൂർത്തിയാക്കുകയും ചെയ്യണം. നമ്മൾ ഈ നാല് വർഷം അഞ്ച് വർഷം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ കുറേ കൊടിയും കുത്തി കുറേ തടസ്സവും നിന്ന് പാരിസ്ഥിതിക പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പുറകെ നടന്ന് സമയം കളയാതെ എത്ര പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തീർക്കണം. എങ്കിൽ മാത്രമേ ഈ vizhinjam port നമ്മൾ മാക്സിമം നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ.
തമിഴ്നാടിനെ സംബന്ധിച്ച് തമിഴ്നാട് മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യും. കർണാടക ആയാലും ശരി യൂട്ടിലൈസ് ചെയ്യും. ഇവരെ കൊണ്ട് പറ്റുന്ന ഏതൊക്കെ തരത്തിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ ആ തരത്തിലെല്ലാം ഇവർ യൂട്ടിലൈസ് തന്നെ ചെയ്യും. നമുക്കിങ്ങനെ നോക്കുകുത്തി പോലെ നീ നിൽക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അത് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ എന്തെങ്കിലും ചെയ്യണം. മെയിൻലി ഇൻഡസ്ട്രിയൽ പരമായിട്ട് തമിഴ്നാടിന് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ധാരാളം ലാൻഡ് ഉണ്ട്. നമുക്ക് കുറച്ച് ലാൻഡിന്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ലാൻഡ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ലാൻഡ് നമുക്കുമുണ്ട്. പക്ഷെ എങ്കിലും തമിഴ്നാടിൻ്റെ അത്രയും ഇല്ലെങ്കിലും നമുക്ക് ആവശ്യം പോലെ ഉള്ള ലാൻഡൊക്കെ ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഫാക്ടറികളൊക്കെ നിർമ്മിക്കാനുള്ള ലാൻഡിന് നമുക്ക് പരിമിതികൾ കാണും. പക്ഷേ എങ്കിൽ പോലും നമുക്ക് എങ്ങനെ നമ്മുടെ പരിമിതികൾ വെച്ച് എങ്ങനെ നമുക്കത് മുന്നേറാൻ കഴിയും, നമുക്ക് എങ്ങനെ അത് മറികടക്കാൻ കഴിയും എന്നതിനുള്ളൊരു ഒരു എന്താ പറയുക ഒരു പ്ലാൻ വെച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ നടത്തി കഴിഞ്ഞാൽ കേരളത്തിനും വിഴിഞ്ഞം പോർട്ടിൻ്റെ മാക്സിമം. തിരുനെൽവേലിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ തിരുനെൽവേലിയുടെ tirunelveli സിറ്റി സിറ്റിയുടെ മാസ്റ്റർ പ്ലാനിൽ പോലും വിഴിഞ്ഞം പോർട്ടും അതിൻ്റെ സാധ്യതകളും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പോൾ അവർ എത്രത്തോളം ആണ് വിഴിഞ്ഞം പോർട്ടിനെ കാണുന്നതും അത് എത്രത്തോളം അതിനെ യൂസ് ചെയ്യണം എന്ന തരത്തിൽ അവർക്ക് ഒരു ഐഡിയ ഉണ്ട്. അതവർ യൂസ് ചെയ്യുക തന്നെ ചെയ്യും.